Hi friends, welcome to Nubas Yummy Recipes. Subscribe to Nubas Yummy Recipes and click on the bell icon.
Hi friends, ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന, അത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന, ബിബിക്ക് മെഷീനും ഒന്നുമില്ലാണ്ട് തന്നെ shawarma എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. Chicken shawarma യാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ബോൺലെസ് Chicken എടുത്തിട്ടുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ ചെറിയ ചെറിയ പീസസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതെടുത്തതിന് ശേഷം നമുക്കത് മാരിനേറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ Chicken മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിലോട്ട് അര സ്പൂൺ ഉപ്പ്, എല്ലാം ഒരേ സ്പൂൺ അളവ് ഞാൻ എടുത്തിരിക്കുന്നത്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡർ എടുത്തിരിക്കുന്നത് ഒരു അര സ്പൂൺ, കുരുമുളക് പൊടി കാൽ സ്പൂൺ, ജീരകം പൊടിച്ചത് ഒരു നുള്ള്, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു നുള്ള്, ബിരിയാണി മസാല അല്ലെങ്കിൽ ഗരം മസാല ഒരു കാൽ സ്പൂണ്, കോൺഫ്ലോർ ഒരു സ്പൂൺ മുഴുവൻ, ആവശ്യമുണ്ടെങ്കിൽ ഒരു അര സ്പൂൺ ഒന്നര സ്പൂൺ എടുക്കാം. ചെറുനാരങ്ങ നീര് ഒരു സ്പൂണ്, തൈര് കട്ടി തൈരാണെങ്കിൽ ഒരു സ്പൂൺ മതി, ഇത്തിരി കട്ടി കുറഞ്ഞ തൈരാണെങ്കിൽ രണ്ട് സ്പൂൺ. ഇത്രയും ചേർന്ന് മിക്സ് ചെയ്യാം. ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര അര സ്പൂൺ കൂടി ചേർത്തിട്ട് എല്ലാം നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് മുപ്പത് മിനിറ്റ് നേരത്തേക്ക് വെക്കണം. ഇതിലോട്ട് ഒരു സ്പൂൺ സോയാ സോസ്, നിർബന്ധമില്ല, വീട്ടിൽ ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ സോയാ സോസ് ചേർക്കുക, അതൊരു പ്രത്യേക ഫ്ലേവർ ഇതിന് നൽകുന്നതായിരിക്കും. അതേപോലെ വിനാഗിരി ഒരു അര സ്പൂൺ വിനാഗിരിയും ഒരു സ്പൂൺ സോയാ സോസും ഉണ്ടെങ്കിൽ ചേർക്കാം. ഇത് ചിക്കൻ മസാല, നമ്മുടെ chicken sixty five masala അര സ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്. നല്ല ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം ചേർന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് നേരത്തേക്ക് വെക്കണം. മുപ്പത് മിനിറ്റ് കഴിയുന്ന സമയത്ത് ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കി അതിലോട്ട് വെളിച്ചെണ്ണ ഒരു ഇരുപത് എം എൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. എന്നിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ചിക്കൻ പീസസും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. Chicken sixty five പോലെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് കബാബൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഏകദേശം ഒരു മൂന്ന് മുതൽ നാല് മിനിറ്റ് മതിയാവും. ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ സൈഡും നന്നായിട്ട് ഫ്രൈ ആവും. അപ്പം മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. ഫ്രൈ ആയതിനു ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി നന്നായിട്ട് തണുക്കാൻ അനുവദിക്കണം. Shawarma മിക്സിലോട്ടുള്ള വെജിറ്റബിൾസ് നോക്കാം. carrot, ഒരു ചെറിയ carrot, ഒരു നാലൊരു കഷ്ണം cabbage, ചെറിയൊരു കഷ്ണം cucumber, capsicum ഒരു ചെറിയ കഷ്ണം, ഒരു ചെറിയ തക്കാളി, ആവശ്യത്തിന് മല്ലിയില. ഈ എല്ലാ പച്ചക്കറികളും തന്നെ നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഉള്ളി, cabbage, carrot എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ക്യാബേജും ക്യാരറ്റും ചോപ്പ് ചെയ്തെടുക്കാം. ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ഒരു ബൗളിലോട്ടിട്ടിട്ട് മിക്സ് ചെയ്യുക. നല്ല കളർഫുൾ അപ്പിയറൻസ് ആയിരിക്കും. അപ്പോൾ ഇതിലോട്ട് ഇനി ഉപ്പ് ഒരു അര സ്പൂൺ ഉപ്പും പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി അല്ലെങ്കിൽ കുരുമുളക് പൊടിച്ചത്, വീട്ടിൽ പൊടിച്ചതാണെങ്കിലും വാങ്ങിക്കുന്ന കുരുമുളക് പൊടിയാണെങ്കിലും ഒരു ഏതാണെങ്കിലും ഒരു അര സ്പൂൺ, രണ്ടും ഉപ്പ് കുരുമുളക് പൊടി അര അര സ്പൂൺ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് നേരത്തേക്ക് മിക്സ് ചെയ്യണ്ട, ഓവറായിട്ട് മിക്സ് ചെയ്താൽ അതൊന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒരു ജസ്റ്റ് കുറച്ച് നേരത്തേക്കൊന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് മിക്സ് ചെയ്തെടുത്താൽ മതി. Chicken ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു കാ മണിക്കൂർ നേരം അതൊന്ന് ചൂടാറാൻ വെക്കുക. ഒരുപാട് തണുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഒരു കാ മണിക്കൂർ നേരം ചൂടാറിയതിന് ശേഷം ഒരു കത്തി വെച്ചിട്ട് ഒന്നോ ഇതുപോലെ ഓരോ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഒരു വലിയൊരു സ്പാറ്റുലയും കത്തിയും ഉപയോഗിച്ച് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള Chicken pieces എല്ലാം ഒരു ബൗളിലോട്ട് എടുത്തു. ഈ Chicken പീസസിനെ രണ്ടായി മാറ്റാം, അതായത് രണ്ട് ബൗളിലായിട്ടിട്ട് പകുതി പകുതിയായിട്ട് എടുക്കാം. എന്നിട്ട് ഒരു ബൗളിലുള്ളതിനെ നമ്മൾ ഒരു മിക്സ് ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്നോ രണ്ടോ പൾസ് വെച്ച് തിരിക്കുക. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക.
മിക്സിയിലിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെ മൂന്ന് വട്ടം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. അധികം നേരം മിക്സ് ചെയ്താൽ അത് ഒരു ചട്നിയുടെ പരുവായി പോകും. അത് കാരണം ജസ്റ്റ് ഒരു ഒരു സെക്കൻഡ് നേരത്തേക്ക് സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ പൊടിച്ചിട്ടുള്ള Chicken ഒരു ബൗളിലോട്ടും കട്ട് ചെയ്തിട്ടുള്ള Chicken ഒരു ബൗളിലോട്ടും മാറ്റണം. ഇനി ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ്, ഉപ്പും കുരുമുളകും ചേർത്ത് അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസിലോട്ട് ഈ Chicken കട്ട് ചെയ്ത് ചിക്കനും പൊടിച്ച ചിക്കനും മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ mayonnaice ചേർക്കണം. മൂന്ന് സ്പൂൺ മയോണൈസാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഈ മിക്സിയിലോട്ട് ഒരു സ്പൂൺ നാരങ്ങ നീര് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി shawarma യുടെ ബേസ് ഉണ്ടാക്കാനായിട്ട്, അതായത് അതിന് naan ഉണ്ടാക്കുന്നതിന് പകരം അല്ലെങ്കിൽ കുബൂസിന് പകരമായിട്ട് ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യണമെങ്കിൽ ബ്രെഡായിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പോൾ ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ നാല് സൈഡും ആ ഫ്രൈഡ് ആയിട്ടുള്ള പോർഷൻ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് അതിലോട്ട് ജസ്റ്റ് നമ്മൾ ഈ ചപ്പാത്തി പരത്തുന്ന ഇത് വെച്ചിട്ട് ഇതിലോട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായി മാറും. ഒരു ബ്രെഡ് വെച്ച് ഒരു റോൾ ചെയ്യാൻ പറ്റും. സോ അതിനനുസരിച്ച് പരത്തിയെടുക്കാം. ഇനി ഇതിലോട്ട് പാല് ഒരു കാ സ്പൂൺ അല്ലെങ്കിൽ ഒരു അര സ്പൂൺ പാല് എല്ലാവിടെയും ആവുന്ന വിധത്തിൽ അപ്ലൈ ചെയ്തിട്ട് ഒരിക്കൽ കൂടി ജസ്റ്റ് ചെറുതായിട്ട് ജെന്റിലായിട്ട് നമ്മൾ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഒരുപാട് പരത്തേണ്ട ആവശ്യമില്ല, പ്രസ് ചെയ്താൽ മതി. ഇതിലോട്ട് mayonnaice, ആവശ്യത്തിന് mayonnaice ചേർത്ത് കൊടുക്കാം. mayonnaice ഇഷ്ടമുള്ളവരാണെങ്കിൽ അധികം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ മസാല ഉണ്ടല്ലോ, അതിൽ ബാക്കി വന്നിട്ടുള്ള മസാല കുറച്ചൊന്ന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതൊരു പ്രത്യേക ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള chicken filling, chicken vegetables filling ഇട്ടിട്ട് ഒന്ന് പതുക്കെ സൂക്ഷിച്ച് റോൾ ചെയ്തെടുക്കുക. എളുപ്പം തന്നെയാണ്, പക്ഷേ രണ്ട് സൈഡും ചിക്കൻ്റെ ഉൾഭാഗവും പുറത്തും ഒന്ന് സപ്പോർട്ട് കൊടുത്തിട്ട് റോൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ shawarma റോള് റെഡിയായി. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് റോൾ ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ നാല് shawarma റോൾ ഉണ്ടാക്കിയത്. ഇത് mayonnaice കൂട്ടി കഴിക്കാം. ഇനി ആവശ്യമുള്ളവരാണെങ്കിൽ റെഡ് ചില്ലി സോസും കൂടി ഇതിലോട്ട് ചേർക്കാം. അപ്പോൾ കിടിലൻ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാവുന്ന shawarma റോള് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ശ്രമിച്ചു.
ഇതിനായിട്ട് ഞാൻ ഈ mayonnaice വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ mayonnaice എങ്ങനെയാണ് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ വെറും ഒരു മിനിറ്റ് കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇതേപോലത്തെ കൂടുതൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള റെസിപ്പീസ് വളരെ എളുപ്പമായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ബൈ.